നമസ്കാരം. പൂരാടം നക്ഷത്രം ജനിച്ചവർക്ക് ഈ ഏപ്രിൽ മാസത്തിൽ വിശ്വസ്ത സേവനത്തിന് പ്രശസ്തി പത്രം ലഭിക്കും. കുടുംബാംഗങ്ങളുടെ കാര്യങ്ങൾ കൂടി തൊഴിൽപരമായിട്ടുള്ള മേഖലകളോട് അനുബന്ധിക്കാനുള്ള യോഗം കാണുന്നുണ്ട്. സാമ്പത്തിക ആവശ്യത്തിന് ധനകാര്യ സ്ഥാപനത്തെ ആശ്രയിച്ച് ഭൂമി പണയം വെച്ച് പണം കടം വാങ്ങേണ്ടതായ സാഹചര്യം ഉണ്ടായിത്തീരും. 2020-ലും 2021-ലും പൂർണ്ണമായിട്ടുള്ള രീതിയിൽ തിരിച്ചു കൊടുക്കാം എന്ന ഒരു ഉത്തമ വിശ്വാസത്തോടു കൂടിയതായിട്ടുള്ള പണം കടം വാങ്ങുവാനുള്ള സാഹചര്യങ്ങൾ കൂടി ഏത് പ്രകാരത്തിലും വന്നു ചേരുവാനിടയുണ്ട്. പൂർവികമായിട്ടുള്ള സ്വത്ത് ഭാഗം വയ്ക്കുന്നതിൽ സഹോദരങ്ങൾക്ക് വേണ്ടി വിട്ടുവീഴ്ച മനോഭാവം സ്വീകരിക്കുന്നത് ഭാവിയിലേക്ക് ഗുണകരമായി തീരും. ഈ ഒരു സാഹചര്യങ്ങളെ കൊണ്ട് അവർ ഏറ്റെടുക്കുവാൻ തീരുമാനിക്കുകയാണെങ്കിൽ ഒരു വില കെട്ടി ഏറ്റെടുക്കുന്നത് ഏത് പ്രകാരത്തിലും ഭാവിയിലേക്ക് ഗുണകരമായി തീരും. ആ ഇങ്ങനെ വന്നു ചേരുന്ന പണത്തെ കൃത്യമായിട്ടുള്ള രീതിയിൽ വിനിയോഗിക്കുവാനും പ്രവർത്തിക്കുവാനുമുള്ള അവസരം വേണ്ട വിധത്തിൽ സാധിക്കുന്നതുമാണ്. ഗഹനമായ വിഷയങ്ങൾ ലളിതമായി അവതരിപ്പിക്കുവാൻ സാധിക്കും. പരീക്ഷണ നിരീക്ഷണങ്ങളിൽ വിജയം ഉണ്ടായിത്തീരും. വിശ്വസ്ത സേവനത്തിന് പ്രശസ്തി പത്രം ലഭിക്കും. ഭൂരിപക്ഷ അഭിപ്രായം മാനിച്ച് പ്രവർത്തിക്കുന്നതിൽ വിജയം കൈവരിക്കുവാനുള്ള യോഗം കാണുന്നുണ്ട്. പലപ്പോഴും പല ജില്ലകളിലും അവധി ലഭിക്കാൻ സാധ്യതയില്ലാത്തതിനാൽ ഔദ്യോഗികമായിട്ടുള്ള ചുമതലകളെ കൊണ്ട് അന്യ സ്ഥലത്തോ ദൂരദേശത്തോ താമസിക്കേണ്ടതായ സാഹചര്യങ്ങൾ കൂടി ഉണ്ടായിത്തീരും. ബന്ധുമിത്രാദികളുടെ ആവശ്യങ്ങൾ വേണ്ട വിധത്തിൽ നിർവഹിക്കുവാനുള്ള യോഗം കാണുന്നുണ്ട്. പരീക്ഷ നിരീക്ഷണങ്ങളിൽ വിജയം കൈവരിക്കും. സുഹൃത്തിൻ്റെയോ ബന്ധുക്കളുടെയോ കക്ഷി രാഷ്ട്രീയ പ്രവർത്തനങ്ങൾക്ക് വേണ്ടി ചില ദിവസങ്ങളിൽ അവധിയെടുത്ത് പ്രവർത്തിക്കേണ്ടതായ സാഹചര്യങ്ങൾ കൂടി പൂരാട നക്ഷത്രക്കാർക്ക് ഈ ഒരു മാസത്തിൽ വേണ്ടി വരുവാൻ യോഗം കാണുന്നുണ്ട്. നമസ്കാരം.